ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം അൽ ഉസൂലു സലാസ, മൂന്നടിസ്ഥാന തത്വങ്ങൾ, ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ ഗ്രന്ഥമാണ്. ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ അൽ ഫൗസാൻ ഹഫിദഹുള്ളയുടേതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദർസുകളിൽ നിന്ന് മനസ്സിലാക്കി, നമുക്ക് ശരിയായ വിജ്ഞാനമില്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും ഇസ്ലാം ദീനിനെക്കുറിച്ചും ഇല്ലെങ്കിൽ നമുക്ക് ഖബറിലെ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുകയില്ല. അതാണ് മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രന്ഥങ്ങൾ ആ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സഹായിക്കുന്ന വിജ്ഞാനങ്ങളാണ്. മൻ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ നിൻ്റെ റബ്ബ് ആരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയണം. നമ്മളെ വിശ്വാസം തെറ്റാണെങ്കിൽ ഉത്തരം പറയാൻ കഴിയുകയില്ല. മാ ദീനുക്ക എന്ന് ചോദിച്ചാൽ എന്താണ് നിൻ്റെ ദീൻ, മതം എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം എന്ന് പറയാൻ കഴിയില്ല, വിശ്വാസം തെറ്റിയാൽ. മൻ നബിയുക്ക എന്ന് ചോദിച്ചാൽ നിൻ്റെ നബി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. ഈ ലോകത്ത് നമുക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിലും നമ്മളെ വിശ്വാസം തെറ്റാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുകയില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കി ശരിയായ വിശ്വാസം അള്ളാഹു എവിടെയാണ് എന്നത് അള്ളാഹു ആകാശത്തിൻ്റെ മേലെയാണ്, അർശിൻ്റെ മേലെയാണ്. പക്ഷെ നമ്മളിന്ന് ഭൂരിപക്ഷം മുസ്ലിം സമൂഹത്തോട് ചോദിച്ചാലും പ്രധാനപ്പെട്ട സംഘടനകളോട് ചോദിച്ചാലും അവരുടെ മദ്രസകളിലെ പുസ്തകങ്ങൾ പരിശോധിച്ച് നോക്കിയാലും അതേപോലെ KNM പോലത്തെ തൗഹീദുള്ള ചില നേതാക്കന്മാരോട് ചോദിച്ചാലും അള്ളാഹു എവിടെയും ചോദിച്ചാൽ അവർ പിഴച്ച വിശ്വാസം അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്ന വിശ്വാസമാണ് പറയുക. ആ ഒരു വിശ്വാസം ആണ് നമ്മൾ അതുകൊണ്ട് ആ വിശ്വാസം കൊണ്ടാണ് നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ ഖബറിൽ നമുക്ക് നമ്മളോട് മൻ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ അള്ളാഹു എന്ന് ഉത്തരം പറയാൻ കഴിയുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഒരു വലിയ സമൂഹം വഴിതെറ്റി പോവുകയാണ്. അപ്പോൾ എവിടെ നിന്നാണ് ഈ വിശ്വാസം വന്നത്? അള്ളാഹു പിന്നെ എല്ലായിടത്തും ഉണ്ട് എന്ന വിശ്വാസം, അതുപോലെ മറ്റ് പിഴച്ച വിശ്വാസങ്ങൾ എവിടെ നിന്നാണ് വന്നത്? ഇത് ഇബ്നു അസാക്കിറും മറ്റും റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അൽ ജാദ് ഇബ്നു ദിർഹം അദ്ദേഹത്തിൻ്റെ പിഴച്ച വിശ്വാസം ബയാൻ ഇബ്നു സംആനിൽ നിന്നും, ബയാൻ ഇബ്നു സംആൻ ലബീദ് ഇബ്നു അൽ ആസമിൻ്റെ സഹോദരിയുടെ മകൻ താലൂത്തിൽ നിന്നും, താലൂത്ത് തൻ്റെ മാതൃ സഹോദരനായ ലബീദിൽ നിന്നും ആണ് ഇത് സ്വീകരിച്ചത്.
ലബീദ് അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സിഹ്ർ ചെയ്ത ദൂതനാണ്. ഇത് ഇബ്നു കസീർ റഹിമഹുള്ളയുടെ ആർക്കും തർക്കമില്ലാത്ത പണ്ഡിതനാണ്. മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത എല്ലാവരും അംഗീകരിക്കുന്ന പണ്ഡിതനാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വൽ നിഹായ അതിൽ 9-ാം വോള്യൂം 350-ലും ഇമാം സുയൂത്തിയുടെ അൽ വസായിൽ ഫി മാരിഫത്തിൽ അവായിൽ 131 132-ലും കാണാം. പിന്നെ അൽ ജാദിൻ്റെ പിൻഗാമികൾക്ക് ഈ പിഴച്ച വിശ്വാസങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പാരമ്പര്യമായി ലഭിക്കുകയും ഇതാണ് പിന്നീട് മുസ്ലിങ്ങളിലേക്ക് വ്യാപകമായി പ്രവേശിക്കുകയും ചെയ്തത്. അപ്പോൾ അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല അല്ലേ? നമ്മൾ കഴിഞ്ഞ ദർസിൽ മനസ്സിലാക്കി, ഒരടിമ സ്ത്രീയെ മോചിപ്പിച്ചത് അവർ സത്യവിശ്വാസിനിയാണെന്ന് തെളിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചൊരു ചോദ്യമാണ് ഐനല്ലാ, അള്ളാഹു എവിടെ? അപ്പോൾ അവർ ശരിയായ ഉത്തരം പറഞ്ഞു, അള്ളാഹു ഫിസ്സമ, ആകാശത്തിൻ്റെ മുകളിലാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അവർ വിശ്വാസിനിയാണ് എന്നും അവരെ മോചിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് സഹാബാക്കൾക്കാർക്കും റളിയല്ലാഹു അൻഹും ഈ വിശ്വാസം ഉണ്ടായിട്ടില്ല. പൂർവികരായ ഇമാമുകൾക്കും ഈ വിശ്വാസം ഉണ്ടായിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ ഇത് ജഹം ബിൻ സഫ്വാനാണ് ഇത് പ്രചരിപ്പിച്ചത് ഇസ്ലാമിലേക്ക് വ്യാപകമായിട്ട്. മിക്ക പണ്ഡിതന്മാരും അദ്ദേഹത്തെ കാഫിറായിട്ടാണ് കാണുന്നത്. ഇമാം അഹമ്മദ് റഹിമഹുല്ലയും അതേപോലെ ഇമാം ബുഖാരി റഹിമഹുല്ലയൊക്കെ അദ്ദേഹം ജഹ്മ ബിൻ സഫ്വാൻ എന്ന് പറഞ്ഞാൽ ജഹ്മികളുടെ നേതാവാണ്. അദ്ദേഹമാണിത് വ്യാപകമായി പ്രചരിപ്പിച്ചത്. അദ്ദേഹത്തെ റദ്ദ് ചെയ്യുന്ന ജഹ്മിയാക്കളെ തന്നെ അവരുടെ റദ്ദ് ചെയ്യുന്ന കിതാബുകൾ ഇമാം ബുഖാരിയും അതേപോലെ ഇമാം അഹമ്മദ് റഹിമഹുല്ല രചിച്ചിട്ടുണ്ട്. കിതാബ് തൗഹീദ് വറദ് അൽ ജഹ്മി. ഇമാം അദ്ദഹബി പറയുന്നു, ജഹ്ം ബിൻ സഫ്വാൻ ദുർമാർഗത്തിൻ്റെ അടിസ്ഥാനമായിരുന്നു. ജഹ്മിയ വിഭാഗത്തിൻ്റെ നേതാവ്. അള്ളാഹു എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ഇത് സിയാർ അലാം അൽ നുബല വാള്യം 6 പേജ് 26-27 കാണാം. അങ്ങനെയാണ് അദ്ദേഹത്തിൽ നിന്നാണ് ഈ കാഫിർ എന്ന് മിക്ക പണ്ഡിതന്മാരും കരുതുന്ന ഈ ജഹബ് ബിൻ സഫ്വാൻ നിന്നാണ് ഇത് മുസ്ലിങ്ങളിലേക്ക് വ്യാപകമായി പ്രവേശിച്ചത്. പക്ഷേ ഇത് എവിടുന്ന് വന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്ത ജൂതനിൽ നിന്നാണ് ഈ വിശ്വാസം വരുന്നത്. അതുകൊണ്ട് നമ്മളിതെല്ലാം ഗൗരവമായിട്ട് കാണണം. നമ്മൾ വിജ്ഞാനമുണ്ടാക്കണം. ഇൽമു തേടൽ ഓരോ സത്യവിശ്വാസിക്കും വിശ്വാസിനിക്കും തലബൽ ഇൽം ഫരീദത്ത് നിർബന്ധമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചത്. അല്ലെങ്കിൽ നാം കുറ്റക്കാരാകും.
അങ്ങനെ തെറ്റായ വിശ്വാസം കൊണ്ട്, ഈ അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്ന വിശ്വാസം കൊണ്ട് നമ്മൾ ഖബറിലേക്ക് പോയാൽ നമുക്ക് മൻ റബ്ബുക എന്ന് ചോദിച്ചാൽ അള്ളാഹു എന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ ഗ്രന്ഥം അൽ ഉസൂലു സലാസ, മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കി പഠിക്കേണ്ടതുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും.